നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ipl ഇന്നലെ Sanju Samson പൊളിച്ചടുക്കി. കിടിലൻ ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചത്. ഒടുവിൽ തേർഡ് അമ്പയറുടെ വിവാദമായിട്ടുള്ളൊരു തീരുമാനത്തിൽ അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വന്നു. പക്ഷെ അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് ആറ് സിക്സറുകൾ പിറന്നിരുന്നു. കിടിലൻ ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചത്. ടീമിനെ വിജയത്തിലേക്ക് അദ്ദേഹം കൊണ്ടുപോകുമെന്ന് തോന്നിച്ച നിമിഷത്തിലാണ് ആ ഒരു വിവാദ തീരുമാനം വരുന്നത്. എന്തായാലും നാൽപ്പത്തിയാറ് പന്തിൽ നിന്ന് എൺപത്തിയാറ് റൺസ് അദ്ദേഹം അടിച്ചപ്പോൾ എട്ട് ഫോറുകളും ആറ് സിക്സറുകളും ആ ബാറ്റിൽ നിന്ന് വരുന്നു. അതോടുകൂടി ipl ഇരുന്നൂറ് സിക്സറുകൾ അദ്ദേഹം തികച്ചു എന്ന് മാത്രമല്ല, ഏറ്റവും വേഗത്തിൽ ഇരുന്നൂറ് സിക്സറുകൾ ipl കുറിച്ച ഇന്ത്യൻ താരമായിട്ട് Sanju Samson മാറുന്നു. ഇരുന്നൂറ് സിക്സറുകൾ അദ്ദേഹം ഇപ്പോൾ ഇരുന്നൂറ്റി അഞ്ച് സിക്സറുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിൽ നിന്ന് നൂറ്റി അൻപത്തി ഒമ്പത് ഇന്നിങ്സിൽ നിന്നാണ് ഈ ഒരു ഇരുന്നൂറ് സിക്സറുകൾ ഇരുന്നൂറ്റി അഞ്ച് സിക്സറുകളിലേക്ക് അദ്ദേഹം എത്തുന്നത്. ഒരു ഇന്ത്യൻ താരവും ഇത്രയും വേഗത്തിൽ ipl ഇരുന്നൂറ് സിക്സറുകൾ തികച്ചിട്ടില്ല എന്നതാണ് കണക്ക്. ഇനി ipl ചരിത്രത്തിൽ ഏറ്റവും അധികം സിക്സറുകൾ നേടിയ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ നാലാമനായിട്ട് സഞ്ജു ഉണ്ട്. ഇപ്പൊ രോഹിത് ഇരുന്നൂറ്റി എഴുപത്തി ആറ് സിക്സറുകൾ ipl നേടിയിട്ടുണ്ട്. അത് ഇരുന്നൂറ്റി അൻപത് ഇന്നിങ്സിൽ നിന്നാണ്. കിങ് കോഹ്ലി ഇരുന്നൂറ്റി അൻപത്തി എട്ട് സിക്സറുകൾ നേടിയിട്ടുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത് ഇന്നിങ്സിൽ നിന്നാണ്. എം എസ് ഡി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് സിക്സറുകൾ നേടിയിട്ടുണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ഇന്നിങ്സിൽ നിന്നാണ് ആ നേട്ടത്തിലേക്ക് അദ്ദേഹം എത്തിയത്. Sanju Samson ഇപ്പൊ നാലാം സ്ഥാനത്താണ്. ipl സിക്സറിന്റെ കണക്കിൽ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റിൽ നാലാമതേക്ക് എത്തി സഞ്ജു. സുരേഷ് റൈനയെ മറികടന്നു. നൂറ്റി അൻപത്തി ഒമ്പത് ഇന്നിങ്സിൽ നിന്നാണ് സഞ്ജുവിന്റെ ഇരുന്നൂറ്റി അഞ്ച് സിക്സറുകൾ വരുന്നത്. സുരേഷ് റൈന ഇരുന്നൂറ് ഇന്നിങ്സിൽ നിന്ന് ഇരുന്നൂറ്റി മൂന്ന് സിക്സറുകൾ നേടിക്കൊണ്ട് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുണ്ട്. എന്തായാലും സഞ്ജു മറ്റെന്തൊക്കെ വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ ഔട്ടുമായി ബന്ധപ്പെട്ടവിടെ നിന്നോട്ടെ, ഇന്നലെ കളിച്ചത് കിടിലൻ ഇന്നിങ്സ് തന്നെയാണ്. അദ്ദേഹം ഇതാ ipl മഹാരഥന്മാരെ പിന്തള്ളി റെക്കോർഡും ഇട്ടിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.